ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തഅമ്മൽ മായലി, താഴെയുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക, പഠിക്കുക. അൽ മർഫു. അപ്പോൾ മർഫു ആകുമ്പം ദഖലൽ മുദർരിസു, അധ്യാപകൻ പ്രവേശിച്ചു. മർഫു ലമ്മത്താന്ന് അടയാളം. സഅൽത്തുൽ മുദർരിസ, ഞാൻ ചോദിച്ചു. ആരോട്? അധ്യാപകനോട്. അപ്പോൾ അൽ മുദർരിസ മൻസൂബ്, ഫത്തഹാണ്. മഫൂലും ബിഹി മൻസൂബ്. സഅൽത്തു, സഅല ഫീൽ തു ഫായിൽ, ഞാൻ ചോദിച്ചു. ആരോട്? അൽ മുദർരിസ, അൽ മഫൂലും ബിഹി മൻസൂബ്. അടുത്തത് ഖുൽത്തു ലിൽ മുദർരിസി, ഞാൻ ചോദിച്ചു അധ്യാപകനോട്. അപ്പോൾ ലീ വന്നോണ്ട് ഹർഫുജർ, അപ്പോൾ മുദർരിസി മജ്റൂറാവും, കസർ. ഖുൽ ഫീല് തു ഞാൻ, അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു, ലിൽ മുദർരിസി അധ്യാപകനോട്. അപ്പോൾ ഇതാണ് മർഫു, മൻസൂബ്, മജ്റൂർ. ഇനി അടുത്ത് നോക്കൂ ബഹുവചനം. ദഖലൽ മുദർരിസൂന, അധ്യാപകന്മാർ പ്രവേശിച്ചു. അപ്പോൾ ഇവിടെ മുദർരിസൂന മർഫു, ബഹുവചനാകുമ്പോൾ മുദർരിസൂനയാണ് മർഫു. ഇനി ബഹുവചനാകുമ്പോൾ മൻസൂബ് എങ്ങനെ വരാ? സഅൽത്തുൽ മുദർരിസീന, ഞാൻ ചോദിച്ചു അധ്യാപകന്മാരോട്. അപ്പോൾ മുദർരിസീന എന്നാകും മൻസൂബാകുമ്പോൾ. മജ്റൂർ ആകുമ്പോഴും നമുക്കറിയാം മുദർരിസീന എന്നാ. അപ്പോൾ ഖുൽത്തു ലിൽ മുദർരിസീന, അധ്യാപകന്മാരോട് ഞാൻ പറഞ്ഞു. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്ത നോക്കൂ. ദഖല ഇശ്റൂന ത്വാലിബൻ, 20 വിദ്യാർത്ഥികൾ പ്രവേശിച്ചു. സഅൽത്തു ഇശ്രീന ത്വാലിബൻ, ഞാൻ ചോദിച്ചു 20 വിദ്യാർത്ഥികളോട്. ഞാൻ ചോദിച്ചു, സഅൽത്തു ആരോട്? ഇശ്രീന. അവ മൻസൂബ്. അവ മൻസൂബാകുമ്പം ഈന എന്നാ വരാം. മജ്റൂറാകുമ്പോൾ ഈന തന്നെ. അടുത്ത് നോക്കൂ. ഖുൽത്തു ലി ഇശ്രീന ത്വാലിബൻ, ഞാൻ 20 വിദ്യാർത്ഥികളോട് പറഞ്ഞു. അപ്പോൾ ഈ ഹർഫ് ജർ വന്നുകൊണ്ട് ഇശ്രീന. ബാറക്കല്ലാഹു ഫീക്കും. അടുത്തത് ബ്രാക്കറ്റ് കൊടുത്തത് എന്താണോ മർഫു ആണ്. അത് ഫിലിൻ the ബ്ലാങ്ക്സിൽ ശരിയായത് ആക്കിയിട്ട്, മൻസൂബാണോ മജ്റൂറാണോ ശരിയായതാക്കിയിട്ട് കൊടുക്കണം. ആദ്യത്തെ ഉദാഹരണം തന്നെ മിസാൽ ഉദാഹരണം സഅൽത്തുൽ മുദർരിസീന, ഞാൻ ചോദിച്ചു അധ്യാപകന്മാരോട്. അപ്പോൾ ഇവിടെ മൻസൂബാണ്, ബ്രാക്കറ്റിൽ കൊടുത്തത് അൽ മുദർരിസൂന.
ആ അൽ മുദർരിസൂനനെ എന്ത് ചെയ്യണം? ഇവിടെ ശരിയായിട്ട് എഴുതി കൊടുക്കണം. സഅൽത്തുവിന് ശേഷം ശരിയായിട്ട് എഴുതി കൊടുക്കണം. മുദർരിസൂന എന്ന് എഴുതാൻ പറ്റില്ലല്ലോ, കാരണം ഫായിലല്ല, മർഫു അല്ല. സഅൽത്തു കഴിഞ്ഞാൽ ഞാൻ ചോദിച്ചു ആരോട് എന്ന് പറഞ്ഞാൽ മഫൂലും ബിഹി മൻസൂബ വരണ്ടേ. അപ്പോൾ മൻസൂബ എങ്ങനെ വരാം? മുദർരിസീന, സഅൽത്തുൽ മുദർരിസീന. യുഹിബുൽ മുദർരിസു, അധ്യാപകൻ ഇഷ്ടപ്പെടുന്നു. അത്തുല്ലാബുൽ മുജ്തഹിദീന, കഠിനാധ്വാനം ചെയ്യുന്ന വിദ്യാർത്ഥികളെ. അപ്പോൾ അൽ മുജ്തഹിദൂന എന്ന ബ്രാക്കറ്റ് കൊടുത്ത്, അപ്പോൾ ഇവിടെ ഫിലിൻ the ബ്ലാങ്ക്സിൽ എന്താ വരാ? അത്തുല്ലാബുൽ മുജ്തഹിദീന, അത്തുല്ലാബുൽ മുജ്തഹിദീന. കാരണം അത്തുല്ലാബു അൽ മുജ്തഹിദീന. അപ്പോൾ ആ മുലാഫിലി മജ്റൂറാണ്, അതുകൊണ്ടാണ് മുജ്തഹിദീന എന്ന് വന്നത്. അടുത്ത നോക്കൂ, റഅയ്തു, അവിടെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. അത്തുല്ലാബുൻ അലിഫ്ലാമ് വരാൻ പാടില്ല, കാരണം അത് മുലാഫാണല്ലോ. അപ്പോൾ അവിടെ ഒരു തെറ്റുണ്ട് എന്നാണ് തോന്നുന്നത്, ആ ടൈപ്പിംഗ് മിസ്റ്റേക്ക്. തുല്ലാബുൽ മുസ്തഹിദീന. അടുത്തത് റഅയ്തു ഡാഷ് ത്വാലിബൻ സലാസൂന. അപ്പോൾ റഅയ്തു ഞാൻ കണ്ടു, ഫീലാണ്. അപ്പോൾ എന്താ വരാ? മൻസൂബാക്കണം. സലാസൂനന സലാസീന ത്വാലിബൻ, 30 വിദ്യാർത്ഥികളെ ഞാൻ കണ്ടു. യുഹിബുല്ലാഹുൽ മുസ്ലിമീന, അള്ളാഹു ഇഷ്ടപ്പെടുന്നു ആരെ? അൽ മുസ്ലിമീന. മൻസൂബാക്കണം. ബ്രാക്കറ്റിൽ അൽ മുസ്ലിമൂനന അൽ മുസ്ലിമീന മൻസൂബാക്കണം. മൻസൂബാക്കണമെങ്കിൽ ഊന എന്താകും? ഈന. ബാറക്കല്ലാഹു ഫീക്കും. ഖറഅതു ഡാഷ് സഫഹത്തൻ, ഞാൻ വായിച്ചു. ഡാഷ് സഫഹത്തൻ ഖംസൂന. അപ്പം അതിനെന്താക്കണം? മൻസൂബാക്കണം. അപ്പം ഖറഅതു ഖംസീന സഫഹത്തൻ, 50 പേജുകൾ ഞാൻ വായിച്ചു. സഅൽത്തുൽ മുഹന്ദിസീന, ഞാൻ ചോദിച്ചു എഞ്ചിനീയർമാരോട്. അപ്പോൾ മൻസൂബാക്കണം. അൽ മുഹന്ദിസൂനനെ മൻസൂബാക്കണം. ഞാൻ ചോദിച്ചു ആരോട്? അപ്പോൾ മഫൂലും ബിഹി മൻസൂബ് അൽ മുഹന്ദിസീന. ഇനി തഅമ്മൽ മിസാൽ സുമ്മ അലിഫ് അൽ കലിമാത്തുൽ ആത്തിയത്തി ഇലാ കലിമാത്തുല്ലത്തി ബൈനൽ ഖൗസൈൻ. അപ്പം അടുത്ത നോക്കൂ, അബ്നാഉൽ മുദർരിസി, അധ്യാപകൻ്റെ കുട്ടികൾ. അപ്പോൾ അതിൻ്റെ ബഹുവചനം എങ്ങനെയാക്കാം? അബ്നാഉൽ മുദർരിസീന. മുലാഫിലെ മജ്റൂറായതുകൊണ്ട് മുദർരിസീന. മുദർരിസ് ബഹുവചനം എങ്ങനെയാവും? മുദർരിസീന, അധ്യാപകന്മാരുടെ കുട്ടികൾ. അപ്പം അധ്യാപകൻ്റെ കുട്ടികൾ അബ്നാഉൽ മുദർരിസി എന്താവും? അബ്നാഉൽ മുദർരിസീന, അധ്യാപകന്മാരുടെ കുട്ടികൾ. അപ്പോൾ സീന എന്ന് വരും. അപ്പോൾ ബുയൂത്തുൽ മുഹന്ദി സീന. ബാറക്കല്ലാഹു ഫീക്കും. അൽ മുഹന്ദിസൂന എന്നെന്താവും? ബുയൂത്തുൽ മുഹന്ദിസീന. കാരണം മുലാഫിലെ മജ്റൂറാണ്. മജ്റൂർ എന്താവും? ഈന എന്നാണ്. സയ്യാറത്തു അൽ മുദർരിസീന, അധ്യാപകന്മാരുടെ വാഹനങ്ങൾ. അപ്പോൾ മുദർരിസൂന എന്താവും? മുദർരിസ് ബ്രാക്കറ്റ് കൊടുത്ത അൽ മുദർരിസൂന അൽ മുദർരിസീന, സയ്യാറത്തുൽ മുദർരിസീന. അമീറുൽ മുഅ്മിനീന, വിശ്വാസികളുടെ അമീർ. അപ്പം ഇതെല്ലാം മുദാഫിലെ മജ്റൂറാണ്. അപ്പം എല്ലാം ഈനയായിരിക്കും. ഇമാമുൽ മുസ്ലിമീന, മുസ്ലിമീങ്ങളുടെ ഇമാമ്. ദക്കാക്കീനുൽ ബക്കാലീന, പച്ചക്കറിക്കാരുടെ ഷോപ്പുകൾ. ദീനുൽ കാഫിരീന, കാഫിരീങ്ങളുടെ മതം, ദീന്. ബാറക്കല്ലാഹു ഫീക്കും.